മെക്സിക്കോയുടെ ചരിത്രത്തിലെ ഏറ്റവും കുപ്രസിദ്ധനും എന്നാൽ അതേസമയം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടതുമായ കുറ്റവാളിയാണ് കാർഡനസ് ഹെർണാണ്ടസ്. കൊലയാളി എന്ന് കേൾക്കുമ്പോൾ പൊതുവെ ഭയത്തോടെ ഓർക്കുന്ന കുറ്റവാളികളിൽ നിന്ന് വ്യത്യസ്തമായി മെക്സിക്കൻ ചരിത്രത്തിൽ ഒരു നായക പരിവേഷം ലഭിക്കുന്ന ആദ്യത്തെ സീരിയൽ കില്ലറാണ് കാർഡനാസ്. ഒരു ക്രൂരനായ കൊലയാളി എങ്ങനെയാണ് പൊതുജന മനസ്സിൽ ഒരു ജനകീയ നായകനും ഒടുവിൽ നീതിന്യായ വ്യവസ്ഥയുടെയും മനുഷ്യന്റെയും പരിവർത്തന സാധ്യതകളുടെയും പ്രതീകമായി മാറിയത് എന്നതിന്റെ അവിശ്വസനീയമായ കഥയാണ് കാർഡനാസിന്റേത്. 1915 മെക്സിക്കോ സിറ്റിയിലെ വെരാക്രൂസിലാണ് കാർഡനാസ് ഹെർണാണ്ടസ് ജനിച്ചത്. അദ്ദേഹത്തിന്റെ ബാല്യം മുതൽ തന്നെ അസാധാരണമായ പെരുമാറ്റങ്ങൾ പ്രകടമായിരുന്നു. കുട്ടിക്കാലത്ത് തന്നെ മസ്തിഷ്ക വീക്കം കാർഡനാസിനെ ബാധിച്ചിരുന്നു. ഈ ശാരീരിക ബുദ്ധിമുട്ടുകൾ അദ്ദേഹത്തിന്റെ സ്വഭാവ രൂപീകരണത്തിൽ വലിയ പങ്ക് വഹിച്ചു. ചെറുപ്പത്തിൽ തന്നെ മൃഗങ്ങളെ ഉപദ്രവിക്കുന്നതിൽ കാർഡനാസ് ഒരുതരം ആനന്ദം കണ്ടെത്തി. എന്നിരുന്നാലും പഠനത്തിൽ വളരെ മിടുക്കനായിരുന്നു ആ ബാലൻ. ഈ വൈരുദ്ധ്യങ്ങൾ അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തിലെ സങ്കീർണതകൾക്ക് തുടക്കമിട്ടു. 15 വയസ്സായപ്പോഴേക്കും കാർഡനാസ് ലൈംഗിക തൊഴിലാളികളുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ തുടങ്ങിയിരുന്നു. ഇത് പതിവാകുകയും ചെയ്തു. എന്നാൽ അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ മാനസികമായി തളർത്തിയത് ദാമ്പത്യ ജീവിതത്തിലെ പരാജയമായിരുന്നു. വിവാഹശേഷം കിടക്കയിൽ മൂത്രമൊഴിക്കുന്നതുൾപ്പെടെയുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾ കാർഡനാസ് നേരിട്ടിരുന്നു. ഈ സ്വകാര്യ പ്രശ്നങ്ങളെ ഭാര്യ പരസ്യമാക്കിയതോടെ സ്ത്രീകളോടുള്ള അയാളുടെ സമീപനം കഠിനമായി. വിവാഹ ജീവിതത്തിൽ നേരിട്ട പരാജയവും ഭാര്യയുടെ ഭാഗത്തു നിന്നുണ്ടായ അപമാനവുമാണ് കാർഡനാസിന്റെ സ്ത്രീകളോടുള്ള വെറുപ്പ് വർദ്ധിപ്പിച്ചത്. ഇത് മാനസികവും ലൈംഗികപരവുമായ പ്രശ്നങ്ങളെ കൂടുതൽ വഷളാക്കി. ഈ വെറുപ്പ് ഒരു ഘട്ടത്തിൽ കൊലപാതക പരമ്പരയിലേക്ക് അദ്ദേഹത്തെ തള്ളിവിട്ടു. തന്റെ വൈവാഹിക ജീവിതം തകർത്ത ദുരഭിമാനം തീർക്കുന്നതിനുള്ള ഒരു മാർഗമായി കാർഡനാസ് കൊലപാതകങ്ങളെ കണ്ടു. 1942 ഓഗസ്റ്റ് 15-ന് കാർഡനാസ് തന്റെ ആദ്യത്തെ ഇരയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. 16 വയസ്സ് മാത്രമുള്ള ഒരു ലൈംഗിക തൊഴിലാളിയായിരുന്നു അത്. ആദ്യം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട ശേഷം കാർഡനാസ് അവരെ കഴുത്തുഞെരിച്ച് കൊലപ്പെടുത്തി. തുടർന്ന് മൃതദേഹം സ്വന്തം വീട്ടിലെ പൂന്തോട്ടത്തിൽ കുഴിച്ചിട്ടു. സമാനമായ രീതിയിൽ മറ്റ് രണ്ട് ലൈംഗിക തൊഴിലാളികളെ കൂടി അദ്ദേഹം കൊലപ്പെടുത്തി പൂന്തോട്ടത്തിൽ കുഴിച്ചിട്ടു. 3 കൊലപാതകങ്ങളും ആരും അറിയാതെ ഒളിപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. കാർഡനാസിന്റെ അവസാനത്തെ ഇര 19-കാരിയായ ഗ്രാസിലെയായിരുന്നു. അവൾ അയാളുടെ സഹപാഠിയായിരുന്നു. മുൻ ഇരകളെ കൊലപ്പെടുത്തിയതിൽ നിന്നും വ്യത്യസ്തമായിരുന്നു കാർഡനാസിന്റെ അവസാനത്തെ കൊലപാതകം. ഗ്രാസിലയോട് വല്ലാത്തൊരു അടുപ്പം തോന്നിയിരുന്ന കാർഡനാസ് തന്റെ ഇഷ്ടം അവളോട് തുറന്നു പറയുകയും ചെയ്തു. എന്നാൽ ഗ്രാസില ഇത് നിരസിച്ചു. ഈ തിരസ്കരണത്തിൽ പ്രകോപിതനായ കാർഡനാസ് ഗ്രാസിലയും കൊലപ്പെടുത്തി പൂന്തോട്ടത്തിൽ കുഴിച്ചിട്ടു. സ്ത്രീകളിൽ നിന്ന് നേരിട്ട തിരസ്കരണങ്ങൾ എല്ലാ അതിരുകളും ലംഘിക്കാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചു. കാർഡനാസിന്റെ വീട്ടിൽ നിന്ന് രൂക്ഷമായ ദുർഗന്ധം വമിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട അയൽവാസികൾ വിവരം പോലീസിനെ അറിയിച്ചു. എന്നാൽ അതേ സമയത്ത് തന്നെ അവിശ്വസനീയമായ ഒരു സംഭവം നടന്നു. കാർഡനാസ് ഒരു മാനസിക ആരോഗ്യ കേന്ദ്രത്തിലെത്തി താൻ ചെയ്ത എല്ലാ കുറ്റകൃത്യങ്ങളും സ്വയം തുറന്നു പറഞ്ഞു. ആദ്യം അധികൃതർ അദ്ദേഹത്തിന്റെ വാക്കുകൾ വകവെച്ചില്ല. എന്നാൽ പതിയെ പതിയെ കാർഡനാസ് പറയുന്നത് സത്യമാണെന്ന് മനസ്സിലാക്കിയ മാനസികാരോഗ്യ കേന്ദ്രത്തിലെ അധികൃതർ വിവരം പോലീസിനെ അറിയിച്ചു. കാർഡനാസ് പറഞ്ഞ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പോലീസ് അദ്ദേഹത്തിന്റെ വീട്ടിൽ പരിശോധന നടത്തി. പൂന്തോട്ടത്തിൽ കുഴിച്ചിട്ട നിലയിൽ 4 സ്ത്രീകളുടെ മൃതദേഹങ്ങൾ കണ്ടെത്തുകയും ചെയ്തു.
1942 സെപ്റ്റംബർ 7-ന് കാർഡനാസ് അറസ്റ്റിലായി. അറസ്റ്റിലായപ്പോഴും പിന്നീട് വിചാരണക്കിടയിലും അദ്ദേഹം കുറ്റകൃത്യങ്ങൾ സമ്മതിച്ചു. ജയിൽവാസ കാലത്താണ് കാർഡനാസിന്റെ ജീവിതം പൂർണ്ണമായി മാറി മറിയുന്നത്. പുസ്തകങ്ങളെയും പഠനത്തെയും ആശ്രയിച്ച തന്നിലെ കഴിവുകളെ അദ്ദേഹം വീണ്ടും കണ്ടെത്തി. ജയിലിന്റെ 4 ചുമരുകൾക്കുള്ളിൽ വെച്ച് നിയമബിരുദം നേടി. സഹതടവുകാരുടെ കേസുകളിൽ നിയമ ഉപദേശം നൽകുകയും ചെയ്തു. തന്റെ ജയിൽ ജീവിതത്തെക്കുറിച്ചും മാനസിക നിലകളെക്കുറിച്ചും അദ്ദേഹം പുസ്തകങ്ങൾ രചിച്ചു. ചിത്രരചനയിലും സംഗീതത്തിലും കാർഡനാസ് കഴിവ് തെളിയിച്ചു. അദ്ദേഹത്തിന്റെ ഈ മാറ്റം മാതൃകാ തടവുകാരൻ എന്ന ഖ്യാതി നേടിക്കൊടുത്തു. ക്രൂരനായ ഒരു കൊലയാളിയിൽ നിന്ന് അഭിഭാഷകനും കലാകാരനുമായുള്ള കാർഡനാസിന്റെ ഈ മാറ്റം മെക്സിക്കൻ സമൂഹത്തിന് വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കി. 34 വർഷത്തെ ജയിൽവാസത്തിന് ശേഷം 1976 കാർഡനാസ് ജയിൽ മോചിതനായി. തടവുകാരുടെ പുനരധിവാസത്തിന്റെ പ്രതീകമായി അദ്ദേഹത്തെ മെക്സിക്കൻ കോൺഗ്രസിൽ വരെ അവതരിപ്പിച്ചു. ഒരു കൊലയാളി പൊതുജനമധ്യത്തിൽ നായകനായി വാഴ്ത്തപ്പെടുന്ന കാഴ്ച അവിശ്വസനീയമായി മാറി. 1999 മരണം വരെ അദ്ദേഹം ഒരു സാധാരണ ജീവിതം നയിച്ചു. കാർഡനാസിന്റെ കഥ നീതിന്യായ വ്യവസ്ഥയുടെയും മനുഷ്യന്റെ മനഃശാസ്ത്രത്തിന്റെയും സങ്കീർണതകളെ കുറിച്ച് നിരവധി ചോദ്യങ്ങൾ ഉയർത്തുന്നു. ഒരു കൊലപാതകിക്ക് പൂർണ്ണമായി മാറാൻ കഴിയുമോ? സമൂഹം അയാളെ അംഗീകരിക്കുമ്പോൾ മുൻകാല കുറ്റകൃത്യങ്ങൾ മറയ്ക്കുവാൻ സാധിക്കുമോ? ഒരു വ്യക്തി അവരുടെ ഭൂതകാലത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രം വിലയിരുത്താൻ കഴിയുമോ? ഒരു ക്രൂരനായ കൊലയാളിയായും പിന്നീട് പുനരധിവാസത്തിന്റെ ശ്രദ്ധേയമായ ഒരു കഥയിലെ നായകനായും മെക്സിക്കോയുടെ മനസ്സിൽ കാർഡനാസ് എന്നെന്നും ഓർമ്മിക്കപ്പെടും.